Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ പ്യുവർ crape georgette മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ക്രേപ്പ് ഷിഫോൺ എന്നൊക്കെ പറയുന്ന ഫാബ്രിക്കാണ്. പ്യുവർ ആയിട്ട് വന്നേക്കുന്നതാണ്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ബേസ് കളർ എല്ലാം ബ്ലാക്കിലാണ് വരുന്നത്. പക്ഷെ ഭയങ്കര രസമാണ് ഓരോന്നും കാണാനായിട്ട്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇത് പ്യുവർ crape georgette ആണ്. നല്ല സോഫ്റ്റ് ആണ്. ഇത് യൂസ് ചെയ്തവർക്കറിയാം ഇതിന്റെ ഒരു ക്വാളിറ്റി. അതുപോലെ തന്നെ നല്ല കൂളിംഗ് എഫക്ട് തരുന്ന മെറ്റീരിയലുമാണ്. നമുക്ക് വേനൽക്കാലത്ത് ചൂട് കാലത്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ഷേപ്പിനെ ഒതുങ്ങി കിടന്നോളും. അത്ര രസമുള്ള ഫാബ്രിക് ആണ്. ഇതിൽ നല്ല ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ് വന്നേക്കണേ. മാറ്റ് ബ്ലാക്ക് ഒന്നുമല്ല, നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ബ്ലാക്ക് ഷെയ്ഡാണ്. അതിൽ യെല്ലോയാണ് കോമ്പിനേഷൻ കൊടുത്തേക്കണേ. എന്ത് ഭംഗിയാണെന്നറിയാമോ കോമ്പിനേഷൻ കാണാനായിട്ട്. യോക്കിൽ നല്ല ഭംഗിയായിട്ട് ബാത്തിക് പ്രിന്റ് ആണ് വരുന്നത്. പിന്നെ ബോഡി പാർട്ട് ഫുള്ളും ആ ഒരു ബാത്തിക് പ്രിന്റ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ദാ ഇങ്ങനെ വരും. ഒരു ബാത്തിക് പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് കളക്ഷൻ കാണാനായിട്ട്. സൂപ്പറാണ്, അടിപൊളി കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയാണെങ്കിൽ അതിലും ഭംഗിയാ കാണാൻ. കണ്ടോ, ദുപ്പട്ടയുടെ നടുക്ക് ദാ ഇങ്ങനെ ഒരു ബാത്തിക് പ്രിന്റും ഈ ബ്ലാക്ക് കളറിലുള്ള ഡിസൈനും കൊടുത്തിട്ട് പിന്നെ ദാ എൻഡ് പോർഷനിലും സെയിം തന്നെ ആ ഡിസൈൻ വരുന്നുണ്ട്. രണ്ട് എൻഡിലും നല്ല രസമല്ലേ കാണാൻ. പിന്നെ ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിലും പ്യുവർ ക്രേപ്പ് ഷിഫോണിൽ തന്നെ വരുന്നതാണ്. കണ്ടോ, നല്ല പ്യുവർ ആയിട്ട് തന്നെ വരുന്ന ഫാബ്രിക് ആണ്. ഇതിന് ലൈനിങ് ഇട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ബോട്ടവും കൂടെ ലൈനിങ് ആഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ ഇതും കൊണ്ട് പ്ലെയിൻ ആയിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്താലും നല്ലതായിരിക്കും. കാരണം ഇത്രയും പ്രീമിയം ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ്. ബോട്ടം തന്നെ സ്റ്റിച്ച് ചെയ്യണമെന്നില്ല. ഈ കളർ വേറൊരു ബോട്ടം അഡ്ജസ്റ്റ് ചെയ്തിട്ടാലും മതി. അത്രയും നല്ല മെറ്റീരിയൽ ആട്ടോ. ഇതിന്റെ റേറ്റ് ആണെങ്കിൽ 1580 ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് കളർ നോക്കിയേ, അടിപൊളിയല്ലേ? ബേസ് കളർ എല്ലാം സെയിം ആണ്. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് വരിക. അതിനകത്ത് കണ്ടോ, ഇതൊരു വെറൈറ്റി ഗ്രീൻ ഷെയ്ഡാണ്. നമ്മുടെ മെഹന്തി ഗ്രീൻ്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരും. നല്ല രസമുള്ള വെറൈറ്റി കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഭയങ്കര ഭംഗിയായി. ഇത് ഏതെടുക്കണമെന്ന് ശരിക്കും കൺഫ്യൂഷൻ ആവും. കാരണം എല്ലാം എടുക്കാൻ തോന്നും. അത്രയും രസമാണ് കളറുകൾ കാണാനായിട്ട്. ദുപ്പട്ട കണ്ടോ, എന്ത് രസമാന്ന് നോക്കി. ഇതാ ഇങ്ങനെ ഈ നടുക്കും ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ രണ്ട് എൻഡിലും കണ്ടോ, ഈ സൈഡിലും ഈ സൈഡിലും സെയിം ആയിട്ട് തന്നെ. എന്ത് സുഖാന്നറിയോ വെയർ ചെയ്യാനായിട്ട്. നമുക്ക് ഇടുമ്പോ തന്നെ ഭയങ്കര കൂളിംഗ് എഫക്റ്റ് ഒക്കെ കിട്ടും. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുകയും ചെയ്തോളും. പിന്നെ ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം പ്രീമിയം ക്വാളിറ്റിയുള്ള ഫാബ്രിക് ആണെന്ന്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ സെയിം തന്നെയാണ് വരുന്നത്. പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെയാണ്. 1580 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് കളർ shade ഇതാട്ടോ. ഇത് കണ്ടോ, ഇതൊരു ഗ്രീൻ, ഒരു സിയാൻ കളർ ഷെയ്ഡില്ലേ, ആ ഒരു കളർ ഷെയ്ഡാണ് വരിക. ബാക്കി ബ്ലാക്കിലാണ് വരണത്. നല്ല രസമല്ലേ കാണാനായിട്ട്? എല്ലാം അടിപൊളിയാണ്. ഏതിട്ടാലും സൂപ്പർ ആയിരിക്കും. അത്രയും രസമുള്ള കളറുകളാട്ടോ. പിന്നെ ദുപ്പട്ടയും കണ്ടോ, ഇതാ ഇങ്ങനെ വരും. ദുപ്പട്ടയാണെങ്കിലും നമുക്ക് ഡബിൾ സൈഡിലൊക്കെ സിമ്പിൾ ആയിട്ട് ഇങ്ങനെ യൂസ് ചെയ്ത് പോവാം. ഓഫീസ് യൂസിനൊക്കെ പറ്റിയ അടിപൊളി കളക്ഷനാണ്. ബോട്ടം ആണെങ്കിലും പ്യുവർ ആയിട്ട് വരുന്ന ഈ ക്രേപ്പ് ഷിഫോണിൽ തന്നെ വരുന്ന മെറ്റീരിയലാണ്. വേണമെങ്കിൽ ഇതും കൊണ്ടും ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. പ്ലെയിൻ ആയിട്ടൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ദുപ്പട്ടയും കൂടെ പെയർ ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയല്ലേ നോക്കി കാണാനായിട്ട്. നല്ല രസമല്ലേ? ഇങ്ങനെയും ചെയ്യാട്ടോ, നല്ല ഭംഗിയായിരിക്കും. 1580 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
ലാസ്റ്റ് കളർ ഷെയ്ഡ് നോക്കിയാൽ അടിപൊളിയല്ലേ? എന്റെ ഫേവറേറ്റ് കളറാണ്. ബ്ലാക്കും നല്ല റെഡിഷ് മെറൂൺ, റെഡും മെറൂണും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. എന്നാ രസമാണെന്നറിയോ ഈ കളർ കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാ കേട്ടോ. ദുപ്പട്ട നോക്കിയേ എന്ത് ഭംഗിയാണ്. ഭയങ്കര സോഫ്റ്റ് ആണ്, ഇടാൻ തന്നെ നല്ല സുഖമാണ്. കണ്ടോ, ഈ നടുക്കും ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻഡിലും നല്ല രസമായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം തന്നെ ക്രേപ്പ് ഷിഫോണിൽ വരുന്നതാണ്. 1580 റേറ്റ്. ഇതാണ് ഓവറോൾ. ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളിയല്ലേ? ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. എല്ലാത്തിന്റെയും സെയിം തന്നെ ഒരു 10 പീസിൽ കൂടുതൽ ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ വേഗം വേഗം ഓർഡർ ചെയ്യണേ. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.